എടുക്കല്ലേ? നമസ്കാരം, TVM ചാനലിലേക്ക് സ്വാഗതം. ഒരു പുതിയൊരു വിഷയമായാണ് TVM channel നിങ്ങളുടെ മുമ്പിൽ വന്നത്. ആ വിഷയമെന്ന് പറയുമ്പോൾ ഭൂമി ഉരുണ്ടതാണോ ഭൂമി പരന്നതാണോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഭയങ്കര ചർച്ചകൾ നടക്കുകയാണ്. നമ്മുടെ അത് കേരളത്തിലാകെ ഒരു ചർച്ചാ വിഷയമാണ്. നമ്മുടെ റിപ്പോർട്ട് സന്തോഷ് ഇപ്പോൾ ലൈനിലുണ്ട്. സന്തോഷ്, സന്തോഷ് കേൾക്കാമോ?
ആ, കേക്കാം കേക്കാം, പറഞ്ഞോളൂ.
ആ, അവിടെ എന്താണ് ആ വിഷയം? അത് എന്താണ്, സമാധാന രീതിയിൽ തീരുമോ ആ വിഷയം?
എന്താണ്?
ഭൂമി ഉരുണ്ടതാണോ ഭൂമി പരന്നതാണോ? ഭൂമി ഉരുണ്ടതാണെന്ന് ഒരു വിഭാഗം പറയുന്നു, ഭൂമി പരന്നതാണെന്ന് ഒരു വിഭാഗം പറയുന്നു. അപ്പോ എങ്ങനെയാണ് ആ വിഷയം? അത് എങ്ങനെയാണ് അവിടെ ചർച്ചകൾ?
അത് ഒരു വിഭാഗം ആൾക്കാർ പരന്നതെന്ന് വിശ്വസിക്കുന്നു, മറു ചില ആളുകൾ ഭൂമി ഉരുണ്ടതാണെന്നും വിശ്വസിക്കുന്നു.
ആ ശരി, നമ്മുടെ റിപ്പോർട്ടർ
പറഞ്ഞു തീരട്ടെ, ഒരു 2 മിനിറ്റ് തരണം.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ.
ഹലോ, അല്ല, അപ്പൊ അടുത്ത് വീണ്ടും വരാം. നമ്മുടെ ചന്ദ്രനിൽ പോയ നമ്മുടെ
ശശി.
ചന്ദ്രനിൽ നമ്മളെ റിപ്പോർട്ടർ അവിടെ ഉണ്ട്, ശശി. ആ ശശി കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, യാത്രയിലാ, പറഞ്ഞോ.
ആ ശശി ഇപ്പോ ചന്ദ്രനിലെത്തിയോ?
ചന്ദ്രനിലെത്തിയില്ല, ജംഗ്ഷൻ എത്താറായി. ഇവിടെ നിന്ന് കാപ്പി വാങ്ങിച്ചിട്ടല്ലേ പോണത്.
ഓ, അത് ശരി. അപ്പോ പിന്നെ വീണ്ടും വരാം ചന്ദ്രൻ.
അതെ, പറഞ്ഞ് ഒരു 2 മിനിറ്റ് സമയം തരൂ.
ഓ അല്ല, സമയമില്ല, പെട്ടെന്നുള്ള ഇതാണ് ഒരു ചർച്ചകൾ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഭൂമിയെ കുറിച്ചുള്ള ചർച്ചകൾ. അടുത്ത് നമ്മുടെ പാറശാല സെൽവൻ, സെൽവൻ കേൾക്കാമോ?
ആ, കേക്കാം.
ഭൂമി ഉരുണ്ടതാണെന്ന് ഒരു ഭാഗം പറയുന്നു, ഭൂമി ചരിഞ്ഞതാണെന്ന് പരന്നതാണെന്ന് ഒരു ഭാഗം പറയുന്നു. ഇത് ശരിയാണോ തെറ്റാണോ?
ഇതാര് പറഞ്ഞ് പരത്തണത്? ഇതല്ല, ഭൂമി ഉരുണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതാര് പറഞ്ഞ് പരത്തണത് ആരെന്നെ?
അല്ല.
അല്ല, ഇതല്ല, ഞാൻ അറിഞ്ഞൂടാത്തെന്ന് ചോദിക്കും, ഇത് ആരിത് പറഞ്ഞ് പരത്തണത്? ഭൂമി ഉരുണ്ടതാണെന്ന് ഹലോ, നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്താണ് നിങ്ങളെ അഭിപ്രായം പറയും?
അല്ല, ഭൂമി ഉരുണ്ടതാണെന്ന് ഒരു വിഭാഗം പറയുന്നു, ഭൂമി പരന്നതാണെന്ന് ഒരു വിഭാഗം പറയുന്നു.
അയ്യോ, ഇത് ആരിത് പറഞ്ഞ് പരത്തണതണ്ണ?
അതാ.
ഡെക്ലാസ് അണ്ണൻ ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. ഡെക്ലാസ് അണ്ണ.
ആ നിക്ലാസ്, ആ ഒന്ന് പറയൂ, ഭൂമി ഉരുണ്ടതാണോ അല്ലെ ഭൂമി പരന്നതാണോ?
പോണത് ചിരിപ്പിക്കാതെ.
അല്ല, ഒന്ന്
അതാ ഇത് ഭൂമി ഉരുണ്ടതെന്നല്ലേ നമ്മള് നഴ്സറി ക്ലാസ് തൊട്ട് അങ്ങനെയല്ലേ പഠിച്ചത്?
അല്ല, ശാസ്ത്രജ്ഞന്മാരുടെ പരീക്ഷണം തെറ്റുമോ?
ശാസ്ത്രജ്ഞനെ വിടണ്ട നിങ്ങള്. നമ്മളിപ്പോ ഭൂമി ഇതാരിത് പറഞ്ഞ് പരത്തിയത് ആരാണിത്?
അല്ല ഇപ്പോ
അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തൊരു ചൊല്ലി, ഇത് ആരാണ് പറഞ്ഞത്?
അല്ല, ഇപ്പൊ രണ്ട് വിഭാഗം ഭയങ്കര ചർച്ചാ വിഷയങ്ങളാണ്.
അല്ല, 2 മിനിറ്റ് സമയം തരണം, ഞാൻ പറഞ്ഞു തീരട്ടെ.
അല്ല, രണ്ട് വിഭാഗം എനിക്ക് അടുത്ത് തിരിച്ചു വരാം. ക്ലാസ് എനിക്ക് തിരിച്ചു വരാം. അടുത്ത് നേരെ തന്നെ നമ്മുടെ ഒരു അതായത് ഒരു പ്രൊഫസറുമായ നമ്മുടെ സാറുണ്ട്. സാറേ, ഭൂമി ഉരുണ്ടതാണോ അല്ലെ പരന്നതാണോ? ഈ ചർച്ചകൾ സാറും ഈ മാധ്യമങ്ങളിൽ കൂടെ സാറും കേൾക്കുന്നതാണല്ലോ. സാർ പറഞ്ഞോളൂ, അതെന്താണെന്ന് അതിന്റെ.
അല്ല, അത് ഈ ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ഭൂമിയെ പറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു.
എന്താണ്?
എന്താണ് ഗാലക്സി?
എന്താണ് നക്ഷത്രം?
സാറേ, ഗാലക്സി അല്ലേ നമ്മൾ?
ഈ ചരാചരങ്ങൾ, നമ്മൾ ഈ പ്രപഞ്ചം ഫുള്ളും നമ്മൾ അത് ഒന്നേ ആദ്യം തൊട്ടേ നമ്മൾ ആദിയിൽ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി?
അല്ല സാറേ, നമ്മൾ ചോദിക്കുന്ന ചോദ്യം അതല്ല.
അല്ല, 2 മിനിറ്റ് എനിക്ക് സമയം തരണം.
അല്ല സാറേ, നമ്മൾ തിരിച്ചു വരാം.
മനുഷ്യനുണ്ടാവാ.
അല്ല സാറേ, നമുക്ക് തിരിച്ചു വരാം. അടുത്ത് നമ്മുടെ ചന്ദ്രനിലെ നിന്ന ശശി, കേൾക്കാമോ?
ആ, എത്താറായി, പറഞ്ഞോ പറഞ്ഞോ.
ആ, നമ്മളിപ്പോ ഇവിടുത്തെ ചർച്ചകൾ എല്ലാം കേൾക്കുന്നുണ്ടല്ലോ. അതായത് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ?
അത് ഇവിടെ നിന്ന് നോക്കുമ്പോ ഭൂമി ഉരുണ്ടതായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
ആ.
അവിടെ ഞാൻ ചന്ദ്രനിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ ഭൂമി ഉരുണ്ടതാണ്. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഉരുണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, അത് ശരി. ഓ, അത് ശരി.
ആ.
അപ്പോ അതിൽ യാതൊരു തർക്കവുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
സയൻസിന് തെറ്റ് പറ്റിയിട്ടില്ല?
തെറ്റ് പറ്റിയിട്ടില്ല. വേണമെങ്കിൽ റിപ്പോർട്ടർ സാർ ഒന്ന് പരീക്ഷിക്കാമല്ലോ ചന്ദ്രനിൽ വന്നേ.
ഓ അച്ഛാ, അയ്യോ, അതിനൊക്കെ സമയമെടുക്കുമല്ലോ. അപ്പോ അടുത്തതായി അടുത്ത് തിരിച്ചു വരാം. അടുത്ത സന്തോഷ്, അവിടുത്തെ ചർച്ചകൾ ഏതായാലും തീരാറായോ?
എന്താ, മനസ്സിലായില്ല.
അല്ല, കേൾക്കാമോ? അവിടുത്തെ ചർച്ച എന്ന് പറയുമ്പോൾ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ?
അതെ. ബിനീഷേ, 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 2 മിനിറ്റ് എനിക്ക് സമയം തരണം, സംസാരിച്ച് തീരണ്ടേ?
ആ, പറഞ്ഞു. ആ, പറഞ്ഞോളൂ. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ല.
അതായത് ഈ നമ്മുടെ കേരളത്തിൽ, അതുമല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്?
അല്ല.
അപ്പോൾ നമ്മൾ നഴ്സറി ക്ലാസ് തൊട്ടേ നമ്മൾ ഭൂമി ഉരുണ്ടതാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അല്ല.
അപ്പോൾ നമ്മൾ ഒരു 2 മിനിറ്റ് എനിക്ക് സമയം തരണം.
അല്ല അല്ല, തിരിച്ചു വരാം സന്തോഷേ, തിരിച്ചു വരാം.
അപ്പോൾ
നമ്മുടെ സാറ് എന്താണ് സാറേ, അത് ഒന്നുകൂടെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ സാറേ?
അല്ല, അത് ഇപ്പോൾ രണ്ട് ഭാഗം ആൾക്കാരും ഭൂമി പരന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട്, പിന്നെ ഭൂമി ഉരുണ്ടതാണെന്നും വിശ്വസിക്കുന്നു.
എന്താണ്?
പക്ഷെ ഞാൻ ഉരുണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഇപ്പോൾ കിട്ടിയ വാർത്തയാണ്. അതായത് അവിടെ ഒരു ഞെറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത് രണ്ട് വിഭാഗക്കാരും. ആ ഞെറുക്കെടുപ്പ് അത് എന്നാണ് അത് നിശ്ചയിച്ചിരിക്കുന്നത് അറിയാമോ? ഞെറുക്കെടുപ്പ് എന്നാണ് അതിൻ്റേത്?
ഇതൊക്കെ
അതായത് ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി പരന്നതാണെന്നും ഉള്ള ഞെറുക്കെടുപ്പിലൂടെയാണ് അതിൽ അത് തിരഞ്ഞെടുക്കുന്നത്. അല്ല, വേറൊരു സംശയം ചോദിക്കട്ടെ?
ആ, പറയ് പറയ്.
അവിടെ ഉള്ളവർക്ക് സ്വാതന്ത്ര്യ ദിനം കിട്ടിയെന്നും എല്ലാം അറിവ് വല്ലതും ഉണ്ടോ?
അത് കിട്ടിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. 1900-ൽ നമ്മൾ ഈ സ്വന്തം ബ്രിട്ടീഷ് ഭരണ ഒരു മിനിറ്റ്, ഒരു 10 മിനിറ്റ് തരൂ, ഒരു 10 മിനിറ്റ് തരൂ, ഒരു 10 മിനിറ്റ് തരൂ.
ഓ, അതെ, നിൽക്കുന്നു. അതായത് ഇപ്പോ സമയം ഏറെ. അല്ലല്ല അല്ല സന്തോഷേ, നമുക്ക് പിന്നെ അടുത്ത ചർച്ചയിലേക്ക് വരാം. നമ്മുടെ
ഇതാര് പറഞ്ഞ വരത്തണത്? ഞങ്ങൾക്ക് 2 മിനിറ്റ് തരൂ, ഞങ്ങൾ പറഞ്ഞു തീരട്ടെ.
അല്ല നിക്ലാസ്, അടുത്ത എല്ലാവർക്കും തരാം. ഇനിയിപ്പോ വാർത്താ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമസ്കാരം. ഇപ്പോൾ ഉള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടല്ലോ. ഭൂമി ഉരുണ്ടതാണോ ഭൂമി പരന്നതാണോ? ഈ വിഷയങ്ങളുമായി അടുത്ത നാളെ രാത്രി 7 മണിക്ക് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും കാണുന്നതാണ്. ശുഭരാത്രി.